ദിവസങ്ങളൊക്കെ എത്ര പെട്ടെന്നല്ലേ പോകുന്നത്. അങ്ങനെ സനുവായിട്ട് തിരിച്ച് പോവാണ്. അതിൻ്റെ കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടി ടൗണിൽ വന്നപ്പോൾ നമ്മുടെ കണ്ണൂർ ഫേമസ് കടീഷേക്ക് കുടിക്കാനായിട്ട് കയറിയതാണ്. നെക്സ്റ്റ് ഏർലി മോർണിംഗ് ഫ്ലൈറ്റിന് സനുവേട്ടൻ തിരിച്ച് ഒമാനിലോട്ട് പോയിട്ടോ.
എനിക്ക് അമ്മ പോണം.
കുട്ടിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു കേട്ടോ പപ്പ പോണത് കണ്ടപ്പോൾ. കൂടെ പോകണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അങ്ങനെ സനുവേട്ടൻ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലോട്ട് വന്നു. ഇന്ന് വാവേൻ്റെ തേർഡ് വാക്സിൻ ഡേ ആട്ടോ. കൂട്ടത്തിൽ അയച്ചുകുട്ടിക്ക് വൈറ്റമിൻ ഡ്രോപ്സും കൂടെ കൊടുക്കാമെന്ന് വെച്ച് കൂട്ടിയതാണ്. ഞങ്ങളെല്ലാവരും ഒന്ന് ചോട്ടാലോട്ടോ പോകുന്നത്. അങ്ങനെ ഹെൽത്തിലെത്തി. ഹെൽത്തിലെത്തിയിട്ട് ദേ വാവക്ക് വാക്സിൻ കൊടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. അയച്ചുകുട്ടിക്ക് വൈറ്റമിൻ ഡ്രോപ്സും കൊടുക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അച്ചുക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങിയിട്ട് ഇവിടുന്ന് മൂൺ വാക്കും എന്തൊക്കെയല്ലോ കളിക്കുന്നുണ്ടായിരുന്നേ. നമ്മളെ പലർക്കും അറിയാത്തൊരു കാര്യമാണ് ഈ വൈറ്റമിൻ ഡ്രോപ്സിൻ്റെത്. ആറുമാസം കൂടുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാട്ടോ. ഇന്ത്യയിൽ മാത്രമാട്ടോ ഇതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഹെൽത്ത് പോയി അന്വേഷിച്ച് കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe my channel. Thanks for watching.